നൂവൽ തേടുമേ. തൽസമയത്തിനാക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ? തേൻകനി വച്ച് മുറിക്കാനായി മങ്കതൻ കത്തിയെടുത്തില്ലേ? പൊന്നൊളി യൂസുഫ് അടുത്തു വരുമ്പോൾ കന്യകളന്താളിച്ചില്ലേ? ലക്ഷ്യം തെറ്റിപ്പോയില്ലേ? ആ തങ്കക്കൈ മുറിഞ്ഞില്ലേ? അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസറിന്റെ കഥ പറഞ്ഞാട്ടെ. മുഖം പൊത്തി സുലേഖ പൂബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളി ഒത്തവനാണവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹ്റാലയും നീന്തിപ്പോയവൻ. ലൈലാ മജ്നൂവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ പൈത്തുകൾ മൂളുന്ന കാറ്റലേ കണ്ടുവോ നീ ആ മാരനെ? ലൈലാ മജ്നൂവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ.